എന്നാണ് പ്രിയ പരിപാടി?
എന്നാ പരിപാടി നീ കാണുന്നില്ല?
നീ എടുക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ ചോദിക്കുന്നത് നിന്നോട്.
ചിക്കൻ കറി ആക്കണ്ടേ? പുളിശ്ശേരി ആക്കി നേരത്തെ.
അമ്മ അകത്തൊന്നും സ്ഥലമില്ലാത്തോണ്ട് ഒക്കറ പ്രിയ പാവം നിലത്തിരുന്ന് തേങ്ങ അരണ്ടുന്ന.
അകത്ത് സ്ഥലമുണ്ടോ?
ഇല്ല.
പൊടിയെല്ലാം അടിച്ചാണ് അങ്ങനത്തെ സ്ഥലം. അയ്യോ, തേങ്ങ എന്താ പ്രശ്നം തോന്നുന്നു.
അച്ഛൻ പാചകം നോക്കി പഠിക്കുന്ന അല്ല അച്ഛാ?
അച്ഛൻ കഴിയാത്തോണ്ട് അച്ഛൻ അവിടെ ഇരിക്കുന്നു.
ഇത് വൃത്തി കഴുകണേ. ഇത് നല്ല അടിപൊളി കറിയാക്ക് ചോറിനാല നമുക്ക്.
നീ ആ കറി വെക്കുന്ന പാത്രം.
ഇതെല്ലാം ഇടണ പ്രിയ?
ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
വേറെ പണിയുടെ സൗണ്ട് കൊണ്ട് കേൾക്കുന്നില്ല അല്ലേ?
കുറച്ച് ഉപ്പിട്ട്, ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത്
ആ. ആ. ആ.
വറുത്തരച്ച ചിക്കൻ കറിയാണ്.
ആയിക്കോട്ടെ, നല്ല അടിപൊളിയായിട്ടാക്ക്. വെളുത്തുള്ളി ഇങ്ങനെ മുറിച്ചാൽ മതിയാ?
വെളുത്തുള്ളി ആ മുറിച്ചിട്ടാ മതി, ചതക്കൊന്നും വേണ്ട.
ഞാൻ ഉറങ്ങി എണീച്ച പോലെ ഉണ്ടത്ര. അത് നീ കണ്ടോ? നീ ഇപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ട്.
നീ എപ്പം എത്തിന്?
ഞാൻ ഇന്നലെ രാത്രിക്ക് വന്നിട്ട്.
ഞാൻ ഇന്നലെ രാവിലെ വന്നിട്ട്.
രാവിലെ പണിയില്ലേ, വെറുതെ വന്നു. നീ എല്ലാം വന്നിട്ട് ദോശയും കറിയെല്ലാം തിന്നു.
ഇതിൽ കുറച്ച് ചായ എടുക്കാം.
പിന്നെ ഞാനൊരു ദോശ തിന്നു. എൻ്റെ അവിലരച്ച ദോശ.
അതാ വിലർച്ചിട്ടില്ല.
ചുവപ്പ് കളറ്.
അത് അമ്മ തിരക്കേരിയിട്ട്.
മല്ലിപ്പൊടി, മല്ലി ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്.
ടേസ്റ്റ് ഉണ്ടാവണേ, വായിൽ വെക്കാൻ കൊള്ളണേ.
പോണേ വറുത്തരച്ച ചിക്കൻ കറി ആണ് വെക്കുന്നതല്ലേ. ഇത് കാശ്മീരി മുളകാന്ന് തോന്നുന്നു.
അതെ.
ഒരു 2 സ്പൂൺ മുളക് പൊടിയാ. കുറച്ചും കൂടെ ഇട്ടാൽ കുഴപ്പമില്ല.
നീ 2 സ്പൂൺ പറഞ്ഞിട്ട് കുറച്ചും കൂടി ഇടുന്ന എന്തിനാണ്? അല്ല അമ്മേ?
അല്ലാതെ എരിവിനനുസരിച്ചിടാ.
ഇല്ല,
എനിക്ക് എരിവ് വേണ്ടെങ്കിൽ നീ ഇടണ്ട.
നല്ലോണം ചൂടാക്കണം അല്ലേ?
ഒരു പച്ചമണം മാറുന്ന മാതിരി ചൂടാക്കാം. മാറുന്ന മാതിരിയല്ല, മാറുന്നവരെ.
ഏ.
ആ ഒരു ഇനി ഇത് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല വൃത്തി പെരട്ടി വെക്കുവോ? നമ്മളെ നാട്ടിൽ പറഞ്ഞ പോലെ കുഴച്ച് പെരട്ടി വെക്കുവോ അല്ലേ?
കൈനെ കൊണ്ട് വരട്ടിയാലും മതി. പിന്നെ കൈക്ക് എരിവാന്ന് പറ്റിയാൽ പിന്നെ സ്പൂണിനെ കൊണ്ട് പറ്റും.
ചെങ്ങായി ഇടക്ക് എരിവെല്ലാം കൈക്ക് പറ്റണം.
നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക.
അമ്മ പണിയെടുക്കുന്നത്?
അമ്മ ഇതിൽ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും റെഡി. ഇത് നന്നായി കുറച്ച് സമയം അടച്ച് വെക്കണേ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടി തുടങ്ങാം.
മഞ്ഞൾ തോണിയില്ലേ?
ഓക്കെ.
മഞ്ഞളെല്ലാം ഇട്ട് തീർന്നു. അമ്മക്ക് എന്താ അറിയാ അവളെ നാട്ടുകാരിയുടെ കറി എന്തെല്ലാണ് അതിലിട്ടിനി പറഞ്ഞാളാ.
ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ഇട്ടില്ല. ഒരു കഷ്ണം ഉള്ളി, ഒരു 2 അല്ലി വെളുത്തുള്ളി, ഇത്ര ഇട്ടിട്ടു.
ഇത്രേ വേണ്ട.
നന്നായി വറുത്തെടുക്കണം.
നല്ല മുട്ട വറവ് പോലെ ഉണ്ടല്ലേ?
അയ്യോ, ഇവിടെ തേങ്ങന കൂടെ പറ. കറി ഇപ്പൊ മുട്ടക്കറി പോലെ
അതെല്ലാം അന്ധവിശ്വാസം.
ചിക്കൻ കറി മുട്ടക്കറി പോലെ ആവോ അറിയില്ല.
പിന്നെ തേങ്ങ വറുക്കുന്ന മുട്ടക്കറിയാന്ന് പറഞ്ഞാൽ ചിക്കൻ കറി ആവൂലേ?
അതുകൊണ്ടാണ് തേങ്ങയല്ലേ, ഇതിൽ കുറച്ച് മുളകുണ്ട് നേരത്തെ വറുത്തത്. അതിനകത്ത് തേങ്ങ
ഓ
പണിയെടുക്കുന്ന ഒച്ചയായോണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല.
അതന്നെ.
ആയി.
അങ്ങനെ പ്രിയ വന്നിട്ട് ഈ വറുത്തരച്ച ചിക്കൻ കറി തിന്നു.
എനിക്ക് വറുത്ത ചിക്കൻ കറി ഒക്കെ.
എനിക്ക് നീ വന്നാൽ എനിക്ക് പണിയെടുക്കാൻ മടിയാണ്. എല്ലാം ഇളക്കിയിടുക, എല്ലാം പണിയെടുക്കുക, ഞാൻ റെസ്റ്റ് എടുക്കും. കേട്ടിനാ?
Okay guys.
Okay
ആയി.
ആയാ?
ഇത് നീ കൈ അരച്ചു കൊടുക്കും.
ഇല്ല, അതൊന്നും എന്നെ കൊണ്ടാവില്ല, ഞാൻ ചെയ്യുന്നില്ല.
തണിയേട്ടത്തോടല്ലേ, ചൂടുണ്ട് ചീനച്ചട്ടി.
ഏ
അടുത്താഴ്ച എപ്പാ നമ്മ കക്കരക്കാവ് തെയ്യം?
കക്കറക്കാവില് അടുത്ത ആഴ്ച തെയ്യം.
ശനി ഞായറല്ലേ?
9. ഇംഗ്ലീഷ് പറ, ഇംഗ്ലീഷ്. ഇത് ജനുവരി അല്ലേ?
അടുത്ത ശനി ഞായറും.
ഫസ്റ്റ് അല്ലേ?
ഫെബ്രുവരി 9 10-ഓ?
ഫെബ്രുവരിയിലെ തെയ്യം.
ഫസ്റ്റത്തെ ദിവസം ലീവ് എടുക്കും. എന്നിട്ട് കക്കരക്കാവിലെ തെയ്യത്തിന് പോകും. പിന്നെ ലാസ്റ്റ് ഒന്നര ശേ അറേക്കാര്യല്ല പറഞ്ഞു, കക്കരക്കാവിലെ കാര്യല്ലേ പറഞ്ഞു.
കക്കറക്കാവ് ജനുവരി ലാസ്റ്റ്.
ജനുവരി ലാസ്റ്റാ.
അറേക്കാലം ജനുവരി അല്ലേ? ആ, ഫെബ്രുവരി അല്ലേ?
ആ
ആഴ്ചക്ക് പോവണേ
കാഴ്ചക്കേടാ.
അറേക്കാലേ കുത്തുസായിട്ട് കൊടുക്കാം.
ആ പറ്റിയങ്ങ് പോ.
ബ്ലൗസ് ഉണ്ടാ അമ്മേ? ഡ്രസ് കോഡ് ഉണ്ടാ? ബിജു രാവിലെ പണിയാന്ന്. അതാ ഇങ്ങനത്തെ കോലത്തിലിതാ അല്ലേ?
വെളിച്ചെണ്ണ കുറച്ച് മതി, അധികം വേണ്ട.
എന്നെ വിളിച്ചണക്ക് പൈസ കൊടുത്തല്ലോ.
പൈസ കൂടുതലായതുകൊണ്ടല്ല, നമുക്ക് വെളിച്ചെണ്ണ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല.
കറിവേപ്പില വേണ്ടേ?
കറി വെക്കുമ്പോൾ നമ്മൾ വെട്ടിക്കളയുന്നു വെളിച്ചെണ്ണ.
ഞാൻ വെറുതെ പറഞ്ഞു, ഞാനും പാട് വിളിച്ചണല്ലേ, എന്നെ പോലെ ഒന്നല്ല.
വെളിച്ചെണ്ണ ഒഴിച്ചാൽ അധികം ഒഴിച്ചാലേ ടേസ്റ്റ് ഇങ്ങനെ പൊന്തി കിടക്കൂലേ, പിന്നെ കൊളസ്ട്രോളും കൂടും.
അതിന് കൊളസ്ട്രോളും കുറച്ച് തീറ്റെല്ലാം കുറക്കണം അല്ലേ?
ഉം.
ഞാൻ അധികം തിന്നല്ല.
ആ കുറച്ച് ഞാനാ തടി നീ തടി.
തടി എനക്ക് പാരമ്പര്യമായിട്ട്.
ആരത്? അച്ഛൻ്റെ അമ്മേന്റെ അമ്മേന്റെ അടിയിൽ
അച്ഛൻ്റെ അല്ല, അമ്മ ചെറുപ്പത്തിനല്ല അടി. അവള് ഉണ്ട് കണ്ടില്ലേ പൊണ്ണത്തടി.
എന്ത് കൊണ്ട തടിച്ചു. രമ്യ മെലിഞ്ഞിട്ടാണ്, അപ്പു മെലിഞ്ഞിട്ടാണ്, ഞാനും മെലിഞ്ഞിട്ടാണ്, പ്രേമ തടിച്ചിട്ടാണ്.
അവള് തിന്നിട്ട് തടിക്കുന്നതല്ല, അവള് തിന്നാണ്ട് സ്വാഭാവികമായിട്ട്.
എന്നാ വെളുത്തുള്ളി കുറച്ചും കൂടെ മുറിക്കണ ചെറുങ്ങനെ.
വേണ്ട, വെളുത്തുള്ളി മുതുമ്മനിടുന്നുണ്ടെങ്കിൽ ഇടാ, അല്ലെങ്കിൽ ഇതാ രണ്ടായിട്ട് കീറി.
എന്തിനാ നീ എടുത്തിരി വെളുത്തുള്ളി?
ഒന്ന് മുറിച്ചിടാൻ.
എനിക്കറിയില്ലടോ കറി വെക്കുന്നു.
പാത്രം അവിടെ വെച്ചേ. ഏത് പാത്രം എടുത്തിട്ട് പോണം?
ഒരു മിനിറ്റ് കട്ടാക്കാം.
ഒന്നടിക്കണ ഞാൻ ഓണ ഓണടിക്കോണ്ട ഇതോണ ഞാനിക്കോണ കൊണ്ടോണ. ആ.
രണ്ട് കുഞ്ഞു തക്കാളിയാണ്.
അത് പൊടി പറ്റില്ല അവർ തിന്നു.
ഇതിലേക്ക് നമ്മൾ ചിക്കൻ മസാല തട്ടി വെച്ചത്. ആ.
അല്ല, അത് ബെൽഡിയെടുത്തുള്ള പെയിന്റ് അടിക്കണ്ട, തുമ്പല്ലേ. നമുക്ക് പൈപ്പിൽ പോലെ ഇതുപോലെ അടിക്കാണ്ടല്ലേ.
ഓ, വെള്ളം കുടിക്കട്ടെ.
ഇത് നന്നായി വെന്തിട്ടുണ്ട് ചിക്കൻ. നിക്കൂ.
ആ കുഞ്ഞു പനി കൊണ്ട് എടുത്തോണ്ട് ഞാൻ.
ചിക്കൻ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ
അതിനുള്ളിൽ വിളിച്ചിട്ടുണ്ടാവും പോകാനാന്നുണ്ടാ.
തേങ്ങ വറുത്തരച്ച് ചേർത്ത്
എന്നാ ഒരു പനി കൂടെ എടുക്കുന്ന.
എടുത്തിട്ട് നല്ല വെള്ളം കുടിക്കാം.
എന്നാ ഒരു പനി കൂടെ എടുക്കണ്ട കുഞ്ഞു പനി.
ഞാൻ പോണോ?
ഞാൻ വരാം.
നല്ല വറുത്ത് ഈ ഇടക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടില്ല.
ആയണേ. ആ പാനിയിൽ എടുക്കണമേ.
അരയാത്ത
നീ ചോറുന്നല്ലാന്നേ. എന്നിട്ട് ഉച്ചക്ക് ചോറുന്നുണ്ടാവില്ല.
ആ ചിക്കൻ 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 വെക്കുന്ന കൂടി കുരുമുളക് ഇട്ടെടുക്കാം.
ഇതാണ് ഇതാണ് ഇതെവിടുന്ന് കിട്ടിയ എനിക്ക്?
കുരുമുളക് പൊടിച്ച്.
അത് ഞാൻ കൊണ്ടു. എന്തോ ഇതേതാണ്?
ഇത് ചിക്കൻ മസാല പൊടി.
കുടുംബശ്രീക്കാരാക്കണേ.
ഉമ്മ അറിയില്ലാണ്, ഞാൻ ആ ചിക്കൻ വാങ്ങുന്ന പീടികയിൽ നിന്ന് വാങ്ങുന്നത്.
റോഷനി പേരെന്താ?
ഇങ്ങോട്ട് എടുക്കടാ, ഇങ്ങോട്ട് എടുക്കടാ, അമ്മ ഇങ്ങോട്ട് എടുക്കടാ.
Chicken masala Joy and Joy company,
ഏ
Joy and Joy food products.
കമ്പനീന്റെ പേരും പറഞ്ഞത് കംപ്ലീറ്റ് കളയത്.
വെള്ളം വേണ? വെള്ളം വേണം നിങ്ങൾക്ക്? പച്ചവെള്ളം, അത് തണുത്ത വെള്ളം വേണം. അത് കിണറിന്റെ വെള്ളം വേണം. വെള്ളം തരാം.
ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം.
മാത്രം.
ഞാൻ പറഞ്ഞില്ലേ, തലവേദന ഒരു പള്ളി വെച്ചു സംഘർഷം പൊടിയുണ്ട്
അപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഏ കുക്കു, ടേസ്റ്റ് ഉണ്ടോക്കെ?
ഇതുണ്ട്.
അച്ഛൻ്റെ വണ്ടി ഒന്ന് കേൾക്കണേ.
ചാറ് മതിയാ?
ആ.